കുവൈറ്റ് ദുരന്തത്തിൽ മരണപ്പെട്ട മലപ്പുറം സ്വദേശികൾക്കും നാട് കണ്ണീരോടെ വിട നൽകി. തിരൂർ സ്വദേശി നൂഹും പുലാമന്തോൾ സ്വദേശി ബാഹുലേനുമാണ് മരണപ്പെട്ട മലപ്പുറം സ്വദേശികൾ.
കുവൈത്ത് ദുരന്തത്തിൽ മരണപ്പെട്ട നൂഹിന്റെയും ബാഹുലിന്റെയും മൃതദേഹങ്ങൾ മൂന്നര മണിയോടെയാണ് ജന്മനാട്ടിലെത്തിച്ചത്. നാടിന്റെ പ്രിയപ്പെട്ടവരെ കാണാൻ വൻ ജനാവലിയാണ് ഇരുവരുടെയും വീടുകളിൽ എത്തിയത്. കൂട്ടായി കോതപ്പറമ്പിലെത്തിച്ച നൂഹിന്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് ശേഷം റാത്തിബ് ജുമാ മസ്ജിദിൽ കബറടക്കി. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന പ്രാർത്ഥനയ്ക്ക് ശേഷമായിരുന്നു സംസ്കാരം. പതിനൊന്ന് വർഷമായി പ്രവാസ ജീവിതം നയിക്കുന്ന നൂഹ് ഒരു മാസം മുൻപാണ് നാട്ടിൽ വന്ന് മടങ്ങിയത്. വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കാനാണ് ഹൃദ്രോഗിയായ നൂഹ് കുവൈത്തിൽ തുടർന്നതെങ്കിലും അത് സാധിക്കാതെയാണ് ജീവിതത്തിൽ നിന്നുള്ള മടക്കം. ഉറ്റവരുടെ ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ സമാശ്വാസവുമായി നാട്ടുകാർ ഒന്നടങ്കം വീട്ടിലെത്തി. പുലാമന്തോളിലെ വീട്ടിലെത്തിച്ച ബാഹുലയിന്റെ മൃതദേഹം പൊതുദർശനത്തിന് ശേഷമാണ് സംസ്കരിച്ചത്. ഷൊർണൂർ ശാന്തിതീരത്തിലാണ് സംസ്കാരം നടന്നത്. കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേരാനും അന്ത്യാഞ്ജലി അർപ്പിക്കാനുമായി ആയിരങ്ങൾ വീട്ടിലെത്തി. E T Muhammad Basheer M P, P K Kunhalikutty തുടങ്ങി രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ ഇരുവരുടെയും വീട്ടിലെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചു. Amrita News, Malappuram.